എടി, ഈ കൂർക്കം വലിയൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെ കിട്ടും വാങ്ങാനായിട്ട്.
ആണോ?
ആ.
അപ്പൊ ഈ പ്രാക്ടീസ് കൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി.
ഓ, ഒരു കാര്യമില്ല.
ഇനിയിപ്പോ
നമ്മൾ ഈ വലത് സൈഡ് അങ്ങോട്ട് ഇറങ്ങത്തില്ലേ, ഇറങ്ങി കുറച്ച് ഫ്രണ്ടിലേക്ക് കിടക്കുമ്പോൾ ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്.
ആ
ആ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും. എന്താ സംഭവം എന്നറിയാവോ? ഒരു ക്ലിപ്പ് പോലെ ഇരിക്കും നമ്മുടെ മൂക്കിൽ വെക്കുന്ന.
അയ്യോ.
ആ, മൂക്കിൽ വെക്കുന്ന ക്ലിപ്പ് പോലെ ഇരിക്കുന്ന ഒരു സാധനം കിട്ടും.
ആ
ആ സാധനം വെച്ച് കിടന്നു കഴിഞ്ഞാൽ കൂർക്കം വലിക്കില്ല എന്നാ പറയുന്നേ. പിന്നെ ബാൻഡേഡ് പോലെ ഇരിക്കുന്ന ഒരു സാധനമുണ്ട്, മൂക്കിന്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്ന ഒരു സാധനം.
നീ ഒന്ന് ഇതെടുത്ത്, ഇത് ഭയങ്കര ബുദ്ധിമുട്ട് എനിക്ക്.
എന്നാ വേണ്ടെങ്കി വേണ്ട.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ക്ലിപ്പ് മൂക്കിൽ വെച്ചാൽ എനിക്ക് കൂർക്കം വെക്കൂലേ?
ഇല്ലാന്ന്.
ആണോ?
ആ,
വാസേട്ടൻ വെക്കേക്കില്ല. എന്തായാലും ഇല്ല, എന്തെങ്കിലും ചെയ്തിട്ട് എനിക്ക് ഈ കൂർക്കം വലി ഒന്ന് മാറ്റിയേ പറ്റുള്ളൂ.
നിനക്ക് ഉറങ്ങണമെങ്കിൽ നീ മേടിച്ചു കൊടുത്താൽ മതി.
അതെ അതെ. ആ
പോകുമ്പഴേ ആ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും. അവിടെ ഇല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് വേറെ മെഡിക്കൽ ഷോപ്പ് ഉണ്ടല്ലോ, അവിടെയായാലും കിട്ടും.
ആ ആണോ?
വാങ്ങിച്ചോണ്ട് പോയാൽ മതി കേട്ടോ.
അപ്പൊ ഇത് എത്ര നേരം വെക്കണം?
ഇതൊരു അരമണിക്കൂർ വെക്കണോ ഇങ്ങനെ.
എന്നാ അരമണിക്കൂർ ഞാൻ ഉറങ്ങട്ടെ.
എന്നാ പിന്നെ വെള്ളരിക്ക വെച്ചിട്ട് കിടക്കാം, ആ കണ്ണിന്റെ കറുപ്പങ്ങ് മാറട്ടെ.
ആ
ഇനി കണ്ണ് വെച്ചിട്ട് അനക്കരുത് കേട്ടല്ലോ.
ഇന്ന് കിടക്കുമ്പോഴൊക്കെ ഉറങ്ങൂട്ടോ, നല്ല ചൂടും വയ്യാണ്ടേ ഇന്ന്.
അയ്യോ കിടക്കല്ലേ, ഒരു മിനിറ്റ് എനിക്ക് ഒരു കാര്യമുണ്ട്.
ഏ എന്താണ്
നിങ്ങൾ എനിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇരിക്കട്ടോ, ഞാൻ ഇപ്പം വരാം.
എന്താണ്
ഇത് കണ്ടോ, ഇത് ജെസ്സി പറഞ്ഞതാണേ. ഇത് മൂക്കിൽ വെക്കുകയാണെങ്കിൽ ഇനി നിങ്ങൾ കൂർക്കം വലിക്കേയില്ല. എന്നിട്ട് ഞാൻ വരുന്ന വഴിക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാ.
എന്താ ഇത് സാധനം?
ഇതിങ്ങനെ മൂക്കിൽ വെക്കുക, ഇങ്ങനെ വെച്ച് നോക്ക് നിങ്ങൾ.
എന്നിട്ട്
എന്നിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ കൂർക്കം വലിക്കേയില്ല.
ഇതോ?
ആ
ഇത് ചിലപ്പോ മൂക്കിലേക്ക് കേറി പോവും.
മൂക്കിൽ കയറൂല, നിങ്ങൾ വെച്ച് നോക്ക്.
അയ്യേ, ഇതൊന്നും വേണ്ടാന്ന്.
അയ്യോ ഒന്നിത് വെക്ക്, ഞാൻ ഇന്നെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് ഉറങ്ങട്ടെ. ജെസ്സി പറഞ്ഞു തന്നാ അത്ര ഉറപ്പില്ലാണ്ട് ഓള് പറയൊന്നുമില്ല.
അല്ലടി, ഇത് വെച്ച് കഴിഞ്ഞാൽ ഉറക്കം വരില്ല.
ഉറങ്ങാന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഉറങ്ങിയാ മതി.
ഓ,
ആ നിങ്ങളങ്ങനെയല്ലേ പറയില്ലേ? വെച്ചോക്ക്,
എങ്ങനെ ഇത് വെച്ചിട്ട് ഉറങ്ങുക?
ഒന്ന് വെച്ചുറങ്ങ്. ഞാൻ ഇന്നെങ്കിലും ഒന്ന് ഉറങ്ങട്ടെ. കിടന്നോ, ഞാൻ വെച്ചിരണോ?
ഇങ്ങനെ
ആ അങ്ങനെ വെച്ച് കിടന്നോ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഒന്നും പേടിക്കണ്ട, ഇന്ന് നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം.
ഇത് വെച്ചാലേ കൂർക്കം വലിക്കില്ല പറഞ്ഞു.
നിങ്ങൾക്കല്ലേ? ആ ആ ഇതിപ്പോ ഭയങ്കരമായിട്ട് എല്ലാരും ഇതാ വാങ്ങിക്കുന്നത്.
ഏ
ഇപ്പൊ എന്നിട്ട് ഇപ്പൊ ആരും കൂർക്കം വലിക്കില്ല എന്നൊക്കെയാ കേട്ടെ.
ഓ പിന്നെ ഇത് വെച്ചിട്ട് കിടന്ന എനിക്ക് മനസ്സിലാവണ്ട.
കിടന്നോ കിടന്നോ, നല്ല രസമുണ്ട് കാണാൻ.
ആ നീ ഒരു കാര്യം ചെയ്യ്, എണീറ്റിട്ട് നോക്ക്. കണ്ടോ എങ്ങനെയുണ്ട്? നോക്കില് മഞ്ഞൊക്കെ വെച്ച് നല്ല മോനല്ലേ.
അതെ, അതൊന്നും ആലോചിക്കണ്ട, നല്ലോണം കിടന്നുറങ്ങിക്കോ. ഞാൻ ഇന്നെങ്കിലും ഒന്ന് നല്ലോണം ഉറങ്ങട്ടെ ദൈവമേ.
എടി മല്ലിക, ഇത് വെച്ച ഉറങ്ങില്ല എന്ന് ഉറക്കം വരണ്ടേ?
ഒന്നും ഉറങ്ങുമോ മിണ്ടാണ്ട്?
ശേ, ഞാൻ നേരത്തെ ഉറങ്ങണമെന്ന് വിചാരിച്ചാണ്.
അതിപ്പോ വെച്ചങ്ങളൊന്ന് കണ്ണും മിയൊക്കെ ഇപ്പൊ നേരത്തെ ഉറങ്ങാൻ പറ്റും.
എന്താന്നേ നിങ്ങളൊന്ന് കണ്ണു പൂട്ടി കിടക്കുന്നുണ്ട്.
ഇത് ശരിയാവില്ല.
ഇന്നെങ്കിലും ഞാനൊന്ന് ഉറങ്ങട്ടെ.
ആ ശരി.
വാസുട്ടാ, വാസുട്ടാ, ഒന്ന് എണീറ്റേ.
ആ
നിങ്ങളെ മൂക്കിൽ കിടന്ന സാധനം എവിടെ?
ആ
മൂക്കിൽ വെച്ച സാധനം എവിടെയെന്ന്?
മൂക്ക്
എന്തൊരു കഷ്ടാ നോക്ക്.
എന്താണ്?
നിങ്ങളെ കൂർക്കം വലി കാരണം അത് തെറിച്ചു പോയി തോന്നുന്നു. ഇവിടെ എവിടെ നോക്കിയെടുത്ത് തപ്പിയെടുത്ത് വെക്ക്. എന്തൊരു കഷ്ടം, ഇന്നും എനിക്ക് ഉറക്കാൻ പറ്റില്ല. അപ്പൊ അത്രയ്ക്കും വലിയ കൂർക്കം വലിയെന്ന് മനസ്സിലായില്ലേ?
പതിനൊന്നര അത് പോയിന്നോ?
ഞാൻ അകത്തേക്ക് എങ്ങാനും പോയത്.
ആ പിന്നെ ആ മൂക്കുള്ളിൽ
ആ അല്ല, അങ്ങനത്തെ കൂർക്കം വലിയാന്നേ. തപ്പി എടുക്ക് വാസുവേട്ടാ, എന്നിട്ട് എടുത്ത് വെച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ആ അതാ കിടക്കണ സാധനം.
ഇതന്നെ
ഇതാ അതാ അതാ അതാ.
എടുത്തോ എടുത്തോ.
അതെ, ഇതൊന്നും വേണ്ട, ഒന്നും ശരിയാവില്ല. നീ കിടന്നോ, ഞാൻ ഉറങ്ങണില്ല.
വേണ്ട.
വേണ്ട, നീ ഉറങ്ങിക്കോ, നീ ഉറങ്ങിക്കോ.
എന്നിട്ട് നിങ്ങൾക്ക് വീണ്ടും കൂർക്കം വലിക്കാനല്ലേ?
ഞാൻ ഉറങ്ങണില്ല എന്ന് പിന്നെന്താണ് കുഴപ്പം?
നിങ്ങൾ ഉറങ്ങുന്നില്ല?
ഇല്ല, കുറച്ചു നേരം കിടന്ന് ഉറങ്ങിക്കോ.
ഉറങ്ങും. ഞാൻ ഉറങ്ങാനാ?
നീ കിടന്നോ കുറച്ചു നേരം, ഞാൻ ഉറങ്ങില്ലാന്ന്.
നിങ്ങൾ ഉറങ്ങുമോ? നല്ല കാര്യം കേട്ടോ. ഓഹ് സമാധാനായി. ഓഹ് എത്ര ദിവസമായിന്നറിയോ മര്യാദയ്ക്ക് ഉറങ്ങി. നിങ്ങൾ ഉറങ്ങരുതേ വാസുവേട്ടാ. കേട്ടാ.
കാര്യം കുറുക്കി
ഓ ഉറങ്ങല്ലേ?
ഇങ്ങനെയൊക്കെ ആയ പിന്നെ എങ്ങനെയാണ് ഉറങ്ങാനും പറ്റില്ല.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.